Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഫിദൂട്ടിയുടെ back to school preparation വീഡിയോയാണ്. അതായത് നമ്മൾ ബുക്ക് പാക്ക് ചെയ്യുന്നതും ബാഗ് പാക്ക് ചെയ്യുന്നതുമായുള്ള കുറച്ച് വ്ളോഗാണ് ഇന്ന് കാണാൻ പോകുന്നത്. നാളെയാണ് സ്കൂൾ തുറക്കുന്നത്. നാളെയാണ് ജൂൺ 3 എന്ന് പറയുമ്പോൾ ഇന്ന് ജൂൺ 2 ആണ്. അപ്പം അല്ലേ, ഇന്ന് സെക്കൻഡ് അല്ലേ?
ഫസ്റ്റിനാണ് തുറന്നുകൊണ്ടിരുന്നത്.
ഫസ്റ്റിനാണ് തുറന്നുകൊണ്ടിരുന്നത്. കാര്യം ഫസ്റ്റ് വരുമ്പോൾ ശനിയാഴ്ചയാണ്. സോ അന്ന് തുറക്കാൻ പറ്റില്ല. സെക്കൻഡ് ഞായറാഴ്ചയാണ്, തേർഡാണ്. അപ്പം ഇത് വരുന്നത് പൊതുവേ വെള്ളിയാഴ്ചയാണെങ്കിലും 1-ാം തീയതി ക്ലാസ് തുറക്കാറുണ്ട്.
നിനക്ക് തുറന്നിട്ടുണ്ട്.
ഇതിപ്പം എത്രയോ തവണ, ഒരുപാട് പ്രാവശ്യം. അപ്പം ഇന്നത്തെ വീഡിയോ അങ്ങനെയാണ്. അതിനു മുന്നേ നമ്മൾ ഫിദൂട്ടിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. ഞാൻ താഴെ ഞാൻ ദേ ഇവിടെ അക്കൗണ്ട് കൊടുത്തേക്കാം, സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കും. അപ്പം ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരുന്ന വർക്ക് ഫിദൂട്ടിയുടെ നെയിം സ്ലിപ്പിൽ പേരെഴുതിക്കൊണ്ടിരുന്നതാണ്, ക്ലാസ് എഴുതിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അതിന്റെ വ്ളോഗൊക്കെ നല്ലോണം കാണാൻ പറ്റും. ദേ ഫിദൂട്ടിക്ക് നെയിം, ഫിദയുടെ ഫോട്ടോ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പാണ് കേട്ടോ. ഇത്രയും പ്രാവശ്യം എന്റെ കാലത്തൊന്നും ഇതില്ലായിരുന്നു. കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ വ്ളോഗ് കണ്ടിട്ട് പോയ. അപ്പോൾ ദേ ഫിദയുടെ ബുക്ക് നമ്മൾ ഓൾമോസ്റ്റ് ഇതൊക്കെ കവർ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഇത്രയും കൂടി കവർ ചെയ്യാനുള്ളൂ.
അത് കിട്ടിയില്ലായിരുന്നു കേട്ടോ. ഇതൊക്കെ വാങ്ങിച്ച സമയത്ത് കിട്ടിയില്ലായിരുന്നു. ടെസ്റ്റ് തീർന്നായിരുന്നു.
കിട്ടിയില്ലേ?
ഇനിയുണ്ട്, ഗവൺമെന്റ് ഉണ്ട്, പിന്നെ ഏതോ ഒന്നും കൂടെ ഉണ്ട്.
ഗവൺമെന്റ് ടെസ്റ്റ്.
നൈൻ സ്ലിപ്പില്.
ആ, അത് കാണിച്ചോടു.
ഇത് എനിക്ക് ആദ്യത്തെ
ഒരു ഹൈലൈറ്റ് ഉള്ളത് അതെ.
നൈൻ സ്ലിപ്പില് ഫിദയുടെ ഫോട്ടോസ് ആണ്.
ഫിദയുടെ ഫോട്ടോ. കാണാമോ?
ഗിഫ്റ്റ് ചെയ്തത്.
പണ്ടൊക്കെ ഡോറ
അത് അച്ഛാമി.
ആദത്തിന്റെ.
ആദത്തിന്റെ ഉമ്മ ഗിഫ്റ്റ് ചെയ്തതാണ്. ആദൂനും ഉണ്ട്, ആദൂനും ആദൂന്റെ ഫോട്ടോ.
പണ്ട് ഡോറ ബുജ്ജി.
അത് നല്ല സ്റ്റൈല് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട്.
ആദൂന്റെ എല്ലാ ഫോട്ടോയും ഞാനാണ് എടുത്തു കൊടുത്തത്.
അത് പിന്നെ നമ്മളെ ബർത്ത്ഡേക്ക് എടുത്ത നല്ല ഫോട്ടോസ് ഉണ്ട്.
എന്റെ ഉണ്ട് കുറെ.
പക്ഷെ ഇപ്പോഴ് ഇങ്ങനത്തെ നല്ല ഇതൊക്കെ വരും. ഞങ്ങൾ പണ്ട് നാന നാന, വനിത.
ഞാനേ.
വനിതയൊക്കെ, വനിത, അതുപോലെ അതിന്റെ ഫസ്റ്റ് പേജ് നല്ല ഭംഗിയായിരിക്കും.
മംഗളം, അതിന്റെയൊക്കെ ഫസ്റ്റ്.
അപ്പൊ എവിടെയെങ്കിലും വാങ്ങിക്കുന്ന വീട്ടിൽ പോയിട്ട് നമ്മൾ ഫസ്റ്റ് പേജ് മാത്രം ഇറക്കിയെടുക്കും.
നേരത്തെ ശേഷം വെക്കുകയും ചെയ്യും. കാരണം അന്ന് മഞ്ജു വാര്യർ, ദിലീപൊക്കെയാണ് front.
പിന്നെ അത് Front page, cover page വരുന്നതൊക്കെയാണ് നമ്മൾ എടുക്കുന്നത്.
ഞാന്
പിന്നെ ന്യൂസ് പേപ്പർ ഇതുപോലെ നമ്മൾ വാങ്ങി പൊതിഞ്ഞിട്ടേ ഇല്ല, ഓർമ്മയിലേ ഇല്ല. അന്നൊന്നും ഇല്ല, ഇതൊക്കെ വാങ്ങിയ പൈസ ഇല്ലല്ലോ.
പണ്ട്
സത്യം പറഞ്ഞാൽ നമ്മൾ അല്പം ബുദ്ധിമുട്ടിയാണ് കേട്ടോ അതൊക്കെ വളർന്നത്.
വെള്ളം വാങ്ങില്ല.
നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴേക്കും അല്പം ബുദ്ധിമുട്ടിലായിരുന്നു.
ഇതിൽ എന്റെ ഫേവറേറ്റ് ഫോട്ടോ ഇതാണ്. ഇതും പിന്നെ ഇനി എല്ലാ ഫേവറേറ്റ് ആണ്. അതിലാദ്യത്തെ ഫേവറേറ്റ്. ഇനി എനിക്കിതിൽ ക്ലാസ്സും ഡിവിഷനും എഴുതണം.
പിന്നെ അത് പോയിട്ട് ബാഗ്.
ഇതിൽ കുറേ ബുക്സ് ഉണ്ട് കേട്ടോ, കുറേ ടെക്സ്റ്റ് ഒക്കെ ഉണ്ട്.
ആ നോട്ട്.
ഇത് ഞാൻ പഠിച്ചപ്പോൾ ഈ ടെക്സ്റ്റ് ഒന്നും അല്ലായിരുന്നു, വേറെ ടെക്സ്റ്റ് ആയിരുന്നു. കുറേ ടെക്സ്റ്റ് ഉണ്ട്.
അത് സിലബസ് മാറി കേട്ടോ.
നോക്കട്ടെ.
ഏ?
സിലബസ് മാറി.
അയ്യോ, ഞാൻ ഇത് എപ്പോഴും മുറിച്ചത് ചെറിയ.
അത് ഡയറി പൊതിഞ്ഞ, ആ ഡയറി എടുത്ത് പൊതി.
അല്ല അല്ല, ഇതിലില്ല, കണക്കാണ്.
അല്ലേ?
ഓ, ഇതിന് നീളമില്ലേ ഈ പേപ്പറിന്?
അയ്യോ
അതല്ലേ ഞാനും നോക്കിയത്.
ഗൈസ്, നഷ്ടപ്പെട്ടു.
അല്ല, അത് ഡയറി പൊതിയ.
ആ, ഡയറി പുതിയ ഫിദൂട്ടിയുടെ ഡയറി, ഫിദൂട്ടിയുടെ ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കാം.
ആ ആ ആ ആ.
അയ്യോ, അത്
ആ, ഇതാണ് ഫിദൂട്ടിയുടെ.
ശശിധരൻ സാറും മോഹനകുമാരി അമ്മ ടീച്ചറും.
ഫൗണ്ടർ.
ഫിദ
കണ്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കണ്ടിട്ടുണ്ടല്ലേ?
ഇവരായിരുന്നു നമ്മുടെ ദക്ഷിണ സ്കൂളിന്റെ ഫൗണ്ടർ.
അവരും ഇപ്പം ജീവിച്ചിരിപ്പില്ല.
വീട്ടിയപ്പാടെ ഫ്രണ്ടായിരുന്നു പണ്ട്.
ആ അതെ, നമ്മളൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ.
വീട്ടിയപ്പാടെ ഫ്രണ്ട്.
ഞാൻ പഠിച്ചിരുന്ന ഫുൾ ടൈമിലും അവരുണ്ടായിരുന്നു. ലൈക്ക് ഭയങ്കര അടിപൊളി ഇതായിരുന്നു.
കപ്പിൾസ് ആയിരുന്നു.
ഞാൻ തേർഡ് വരെ കണ്ടു.
ആ,
അല്ല, അവർ രണ്ടും ഭയങ്കര ഒരു ബോണ്ടിങ് ആണ്. അതുപോലെ നമ്മൾ ചെല്ലുമ്പോഴേ കുഞ്ഞു മക്കളോടൊക്കെ കാണിക്കുന്ന ഒരു സ്നേഹവും വാത്സല്യവും ഒക്കെ
ഭയങ്കര സ്നേഹമാണ്.
ഭയങ്കര സ്നേഹവും കാര്യമൊക്കെ ആയിരുന്നു.
നല്ല ഒരു ഇതാ.
സാറ് എന്താ പറയുന്നത്, വീട്ടിയപ്പാടെ ഫ്രണ്ടും കൂടെ ആയിരുന്നു.
ഇത് നഷ്ടമായി കേട്ടാ. കട്ട് ചെയ്ത് ഞാൻ എന്തോ സംസാരത്തിലായിപ്പോയി.
വലിയ നഷ്ടമാണ്
അതെ.
ആ, ഈ കഴിഞ്ഞ പറഞ്ഞ ഇങ്ങനെയാണ് വെച്ചത്. ഈ പേപ്പർ വീതി കുറവാണ്,
ഇത് ഇപ്പം കുറവാണ്.
വീതി കുറവാ.
നീളം കുറവാണ്.
പക്ഷെ ഇത്
ഇത് നോട്ടിനുള്ളതാന്ന് തോന്നണേ കേട്ടോ. ഇത് വെച്ച് ഇനി ടെസ്റ്റ് പറ്റൂലെന്ന് തോന്നുന്നു.
അതാണ്.
അല്ല വാപ്പ, ആ ഇത് വീതി ഇല്ലാത്തതാണ്.
ഓ,
എന്തെന്നാ
അയ്യോ,
വീതി കുറഞ്ഞത്.
ഞാൻ അന്ന് ഫിദാരുടെ അടുത്ത് പറഞ്ഞ്, ഫിദ
അപ്പൊ ടെസ്റ്റിന് വേറെ വാങ്ങണമല്ലോ.
ഇപ്പം എന്ത് ചെയ്യും?
പറഞ്ഞു കൊടുത്തില്ലേ ഉമ്മാരുടെ അടുത്ത്?
അപ്പൊ മറ്റേ ഒരു ഓറഞ്ച് കളറായിരുന്നു.
രണ്ടും ഒന്നാണ്
അത് രണ്ടും മേടിച്ചല്ലേ?
ഓറഞ്ച് കളറ് ഹൈറ്റ് ഉള്ളത് ഓറഞ്ച് കളറായിരുന്നു.
എങ്കിൽ അത് മാറ്റി വാങ്ങാം, കുഴപ്പമില്ല.
അപ്പൊ ഫിദ പറഞ്ഞ്
ഒരേ കളർ വേണമല്ലോ.
ഇത് മതി. അപ്പൊ ഞാൻ പറഞ്ഞത് പറ്റൂലെന്ന്.
അല്ല, ഇത് നമുക്ക് തിരിച്ചെടുക്കാനും
ഗൈസ് പണിവാളി ഗൈസ്, ഈ പേപ്പർ തികയൂല.
പറ്റൂല. ആ, ഇങ്ങനെ എങ്ങനെ ചെയ്യാം?
ആ പറ്റും. വലിയ ടെസ്റ്റിന് നമുക്ക് എന്തായാലും വാങ്ങിയേ പറ്റൂ.
അങ്ങനെ അത് പറ്റും, വലിയ ടെക്സ്റ്റിന് പറ്റൂല.
പറ്റും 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 പറ്റും.
പറ്റും പറ്റും.
പറ്റോ?
പറ്റും.
കിട്ടും കിട്ടും.
ഓ,
കുറച്ച് കിട്ടും അല്ലേ?
കിട്ടും കിട്ടും.
മതി.
എന്നെ അടി വാങ്ങിപ്പിക്കാനുള്ള പരിപാടി.
ഇനിയും ടെസ്റ്റ് ചെയ്ത
നമുക്ക് വീഡിയോ എടുക്കണമെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് എടുക്കണം. നാളെയാണ് ഫിദൂട്ടിയുടെ സ്കൂള് തുറക്കുന്നത്. സ്കൂള് നാളെയാണ്.
എനിക്ക് ഇന്ന് നൈറ്റ് ഉറക്കം വരില്ല.
ആ, ഞാൻ ഫിദൂട്ടിയുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തില്ലേ?
ആ ഫോട്ടോ കാണിച്ചില്ല,
ഡയറിയുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തു.
എനിക്ക് ഇത്രയും ഇതായിട്ട് ഹാൻഡ് റൈറ്റിന് കീറണ്ടാ കീറണ്ടാ.
ഡീറ്റെയിൽസ് ഉണ്ടോ അതില്?
ഡീറ്റെയിൽസ് പൊട്ടിപ്പോ.
അല്ല, ഇങ്ങനെയല്ല, വെയിറ്റ്, ഞാൻ മറന്നു പോയി.
ഗൈസ് ഫിദായുടേതുണ്ടോ ഫോട്ടോ?
അത് ഞാൻ
ഇങ്ങനെയല്ലേ വെക്കണത്?
ആദ്യം ടെസ്റ്റ്
ഇത്
തേർഡ്
പൊതിയണം, ടെസ്റ്റ് പൊതി.
ഏത് ഫോട്ടോ എടി? ഓ, ഇത് ഞാൻ കേക്ക് വേൾഡിൽ നിന്ന് എടുത്തു കൊടുത്ത ഫോട്ടോ.
കേക്ക്
നല്ല ഫോട്ടോ അല്ലേ ഇത്?
അത് ഞാൻ തേർഡിലോ
എനിക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോയാണത്.
അടിപൊളി ഫോട്ടോയാണത്.
ഇതും അത് തന്നെ ഒട്ടിച്ച വാവ.
ഞാൻ ചിലപ്പോൾ വാലയം മൂന്നാറിൽ പോയപ്പോൾ എടുത്തതായിരിക്കും.
അല്ല,
അല്ല അല്ല,
അതപ്പോൾ നമ്മളിങ്ങനെ സ്വന്തമായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. നാളെയാണ് കേട്ടോ സ്കൂൾ തുറക്കുന്നത്. അപ്പോൾ നമ്മൾ എടുക്കാൻ മറന്നുപോയി, നേരത്തെ ബുക്ക് കവർ ചെയ്തതൊക്കെ എടുക്കാൻ മറന്നു.
ഇത് ഇവിടെ എഴുതിയില്ലേ? ഇവിടെ എഴുതിയില്ലേ?
അപ്പോൾ നമ്മൾ പെട്ടെന്ന് വിചാരിച്ചു ഓക്കെ എടുക്കാം.
അവിടെ ഇല്ല.
എടുത്തിട്ട് പിന്നെ ഇനി ഇത് പാക്ക് ചെയ്യുന്നതും നാളെ സ്കൂളിൽ കൊണ്ടുപോകുന്ന കാര്യങ്ങളും ബാഗിലെ ബുക്ക് വെക്കുന്നതും ഒക്കെ കാണിച്ചു തരാമെന്ന്. അതായത് സ്കൂളിൽ പോകാനുള്ളൊരു പ്രിപ്പറേഷൻ വ്ളോഗാണ് കേട്ടോ.
ഞാൻ പറയാം. അപ്പൊ ഇന്ന് നമ്മളുടെ ബാക്ക് പാക്കിങ്ങും ബുക്കൊക്കെ പൊതിയുന്നതാണ്. സെക്കൻഡ് പാർട്ടിലാണ് നമ്മൾ സ്കൂളിൽ പോകുന്നത്.
ഇന്നല്ല, സ്കൂളിൽ കൊണ്ട് പോകുന്ന സമയത്ത് ഏതാ Alfala,
സ്കൂളിൽ പോകുന്ന വ്ളോഗ് ഞാൻ നാളെ ഇടുന്നതായിരിക്കും ഗൈസ്.
ആ
നിങ്ങളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്തെ സ്കൂളിൽ നമ്മൾ കൊണ്ടാക്കിയിട്ട് അഡ്മിഷൻ അല്ല, അല്ലാത്ത സമയത്ത് കൊണ്ടാക്കിയല്ലേ വിളിച്ചിട്ടുണ്ടിരുന്നത് ഫസ്റ്റ് ദിവസമൊക്കെ.
ആ ആ
നമ്മൾ പഠിക്കുമ്പോഴെന്ന് വെച്ചാൽ നമ്മൾ അഡ്മിഷൻ കൊണ്ടുവന്ന് ആക്കും.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്കൂൾ തുറക്കുന്നതിന് ബാഗ് കൊടുക്കും, നമ്മളങ്ങ് പോകും.
സ്കൂൾ തുറക്കുമ്പോ നമ്മൾ പോവും. പിന്നെ നമുക്ക് പരിചയമുള്ള സ്കൂളാണ്, ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ഒന്നും അല്ല.
സ്കൂളാണ് നമ്മളെ ഗവൺമെന്റ് അല്ലേ എടുത്തത്.
ഡേ കെയർ തൊട്ടല്ലേ?
നമ്മള്
അപ്പം നമ്മളങ്ങ് ബാഗ് എടുക്കും, നമ്മളൊരു പോക്ക് പോകും.
അതുപോലെ അന്ന് വേഗം ഇല്ലല്ലോ.
പിന്നെ അതുമല്ല, അന്ന് നമ്മൾ പോകുമ്പോഴേ ആദ്യം നോക്കുന്നത് നമ്മളെ കൂടെയുള്ള ഫ്രണ്ട്സിൻ്റെയൊക്കെ ബുക്ക് നോക്കും. ഫ്രണ്ട് കളർ പേജ് എങ്ങനെയാണെന്ന് നോക്കും. അപ്പോൾ ചിലപ്പോൾ ചില ആൾക്കാർ നല്ല അടിപൊളി മോഹൻലാൽ മമ്മൂട്ടിൻ്റെയൊക്കെ ഫോട്ടോയൊക്കെ സെറ്റായിട്ട് ഒരു പേജ് കൊണ്ടുവരും. അതുപോലെ മെയിനായിട്ടുള്ളൊരു സംഭവം എന്നറിയോ? ബാഗ്. നമുക്കൊന്നും ബാഗ് കാണില്ല.
പെട്ടി ബാഗ് എനിക്കറിയാം.
അപ്പോൾ നമ്മൾ ഈ
ട്രങ്ക് വെട്ടിയോ?
അല്ല, പെട്ടിയുണ്ട്.
പെട്ടിയുണ്ട്. നമ്മൾ അധികമായിട്ട് എന്തെന്നറിയോ, നമ്മുടെ ഈ പയ്യന്മാർ, ലേഡീസിൻ്റെ കേസ് എനിക്ക് അറിഞ്ഞുകൂടാ, നമ്മൾ പയ്യന്മാർ
ആ, ഞാൻ അതൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. ആ,
അയ്യോ, ലേഡീസിന്റെ കേസ് അറിഞ്ഞതാണ്.
ചെയ്യുന്നത് വെച്ചാൽ,
അറിഞ്ഞേ
അല്ല,
അല്ല, അങ്ങനെയല്ല.
കൂടാ.
ഞാൻ പഠിച്ച മിക്സഡ് സ്കൂളല്ലല്ലോ.
ആ, അങ്ങനെ.
അപ്പൊ ബോയ്സ്
അപ്പോൾ അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യുന്നറിയോ, ഈ കടയിൽ നിന്നൊക്കെ തുണിയൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്നില്ലേ കവറില്ലേ, അപ്പോൾ
ആ
ഡ്രസ്സ് വാങ്ങിക്കുമ്പോ കിട്ടുന്നു.
ഡ്രസ്സ് വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന കവർ കാണും.
ആ പള്ളിയിൽ പോകുമ്പോ, മദ്രസയിൽ പഠിക്കാൻ പോകുമ്പോ നമ്മള്
ആ, എന്നിട്ട് ആ കവറിൽ കറക്റ്റായിട്ട് അടുക്കി വയ്ക്കും. ആദ്യം ആ കവറിനകത്ത് ഈ വലിയ ടെസ്റ്റ് ഇങ്ങനെ കയറ്റി വയ്ക്കും. അതിൻ്റെ സൈഡിൽ ഇങ്ങനെ മൂന്നാല് നോട്ട് ബുക്ക് ഇങ്ങനെ വയ്ക്കും. അപ്പം മൂന്നാല് നോട്ട് ബുക്ക് വയ്ക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കുമല്ലോ, ഇത്രയായിരിക്കുമല്ലോ. അപ്പോൾ ഇവിടെ ഒരു ഗ്യാപ്പ് കാണും, അവിടെ ചോറ്റ് മാത്രം വയ്ക്കും.
ചോറ്റ് മാത്രം.
എന്നിട്ട് ഈ കവർ ഇങ്ങോട്ട് മടക്കി രണ്ട് റബ്ബർ ബാൻഡ് ഇടും.
കവർ രണ്ടായിട്ട് മടക്കണല്ലേ
എന്നിട്ട്
എന്നിട്ട്
ഗായ്സ്?
സൈക്കിളിന്റെ ബാക്കിൽ
അതെല്ലാം വെച്ച് ഒരു പോക്കായി
ഇങ്ങനെ ഇങ്ങനെ ഞാൻ പോയിട്ടുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട് ഞാൻ ഇങ്ങനെ പോയിട്ടുള്ളത്.
പക്ഷെ
അങ്ങനെ പോവും.
എവിടെയെന്നാ, ഞാൻ മദ്രസയിൽ പഠിക്കാൻ പോകുമ്പോ ഞാൻ ഇങ്ങനെയാണ് ഗായ്സ്, മറ്റേ ഷോപ്പിലെ കവറൊക്കെ കൊണ്ടാണ് ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്.
മദ്രസ, പക്ഷെ എനിക്ക് മദ്രസയുടെ കാര്യം അറിഞ്ഞൂടാ.
ഞാൻ ബാഗൊന്നും കൊണ്ടുപോകില്ല.
അതുപോലെ ഒരുപാട് പേര് നമ്മൾ, അല്ല, ഞാനീ പറയുമ്പോൾ എൻ്റെ പ്രായത്തിൽ, നമ്മുടെ പ്രായത്തിലുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എല്ലാവരും അങ്ങനെയായിരിക്കും.
ഫിദ മദ്രസയിൽ പോകുന്നില്ല, ഫിദ ഓൺലൈനാണ്.
നമ്മൾ പയ്യന്മാരെല്ലാം അങ്ങനെ സൈക്കിളുണ്ട്, സൈക്കിളിൻ്റെ ബാക്കിൽ വെച്ച് കെട്ടും,
90സും 80സും എല്ലാം അങ്ങനെയാണ്.
ഒരു
ബാബ മറ്റേ
90s അത്രത്തോളം ഇല്ല,
rubber ബാൻഡിട്ട് ഡാ പോകും.
മറ്റേ പെട്ടി ഉണ്ടല്ലോ, steel.
സോറി ഗൈസ്, 90s അത്രത്തോളം ഇല്ല, എന്നാലും 80സിൽ ഫുൾ ഇങ്ങനെയായിരിക്കും കേട്ടോ.
പിന്നെ അതിന് മുമ്പ് പെട്ടിയുണ്ട്, സ്റ്റീലിൻ്റെ പെട്ടി, ഒരുവിധ ആൾക്കാർക്ക് അറിയാം.
സ്റ്റീൽ പെട്ടിയുണ്ട്, അതാ ഞാൻ യൂസ് ചെയ്തിട്ട്. പിന്നെ തുണിയിൽ സഞ്ചിയുണ്ട്. തുണി സഞ്ചി ഇങ്ങനെ ഒരു വള്ളി വന്നിട്ട് ഇവര് അതൊക്കെ ഭയങ്കര ഇപ്പൊ അത് കൊണ്ടു നടക്കണ ഈ കഥയൊക്കെ എഴുതുന്നവരുണ്ടല്ലേ, ഈ താടിയൊക്കെ വെച്ചിട്ട്, ആ അവര് കൊണ്ടു നടക്കുമ്പോഴത്തുള്ള ബാഗ്.
കാതികന്മാർ കൊണ്ട് നടക്കും. നമ്മൾ പെട്ടിയെന്ന് പറയുമ്പോൾ ഒരു ഒന്നാം ക്ലാസ് മുതൽ ഒരു അഞ്ചാം ക്ലാസ് വരെയൊക്കെ പെട്ടി, ആ ഒറ്റ പെട്ടിയായിരിക്കും.
അതെ.
അത് വേറെ കംപ്ലൈൻറ്റ് ഒന്നും വരില്ല. പക്ഷേ കംപ്ലൈൻറ്റ് വരും, അതിൻ്റെ ഹാൻഡിൽ പിടിക്കുന്നിടത്ത് ഇങ്ങനെ ഉരഞ്ഞിരഞ്ഞിട്ടത് പൊട്ടും. പൊട്ടുമ്പോൾ എന്ത് ചെയ്യുന്നത്, രണ്ട് ക്ലാമ്പ് ഇങ്ങനെ കടയിൽ കൊണ്ടുപോയി അത് അടിച്ചിട്ട് ഫിക്സ് ആക്കി തരും.
പിന്നെ അതുമല്ല, ഈ സിമന്റ് ചാക്ക് അല്ല, സോറി, സിമന്റ് ചാക്കല്ല, സിമന്റ് വരുന്നത് പേപ്പർ പാക്കറ്റിലായിരുന്നു പണ്ട്.
നമ്മളെ അത് ഇന്നത്തെ പോലെ ഈ പോളിത്തീൻ അല്ല, പേപ്പറിൻ്റെ കവറാണ് അല്ലേ?
അപ്പം ആ, അപ്പൊ അതെങ്ങനെ നീ വിലക്കണെന്നാണ്.
അപ്പോൾ രണ്ട് മൂന്ന് ലെയർ കാണും ആ പേപ്പറിൽ.
ആ, അത്
അപ്പം മീതത്തെ കവർ പോയിട്ട് ഇടയ്ക്കൊരു വരുന്നൊരു ലെയർ ഈ ഏകദേശം ബ്രൗൺ പേപ്പർ പോലത്തെ ഒരു കളറാണ് അല്ലേ?
ആ, അത് കട്ട് ചെയ്തെടുത്ത് ടെസ്റ്റ് നോട്ടും ഒക്കെ പൊതി.
അപ്പോൾ അതിന് നമ്മൾ പതുക്കെ കട്ട് ചെയ്ത് ഒരുപോലെ എടുത്ത് നോട്ട് പൊതിയും.
അപ്പൊ ഇതുപോലെ തന്നെ ഇരിക്കും, പക്ഷെ ഗ്ലേസിംഗ് ഇല്ല.
അപ്പൊ നനയൂലേ കവർ വെച്ച്?
ഇല്ല ഇല്ല, നനഞ്ഞ
ഗൈസ്, ഇതിലൊക്കെ ഞാൻ സ്റ്റിക്കർ അടിച്ച് ഇത് വേണോ വേണ്ടേന്നാണ്.
എന്തൊരു സ്റ്റിക്കർ?
പക്ഷെ ഇതാ അതേപോലത്തെ.
പിന്നെ അത് പോയിട്ട് നമ്മളെ കേട്ടാ, പണ്ട്
ആ, ഇങ്ങനത്തെ ചെറിയ
പക്ഷേ സ്കൂളിൽ,
സ്കൂളിൽ പോകുമ്പോഴേ അപ്പോൾ നമ്മളൊരു ടീമായിരിക്കും, ഒരു മൂന്നാല് പേര് കാണും.
സോറി, സ്റ്റഫ്,
സൈക്കിളുള്ള ആൾക്കാരെല്ലാം ഒറ്റ ടീമായിരിക്കും. അപ്പോൾ നാലഞ്ച് പേർക്ക് സൈക്കിൾ എന്തായാലും കാണും. അപ്പോൾ മെയിനായിട്ടെന്ന് വെച്ചാൽ വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് തരും, ടൈമുണ്ടല്ലോ. എന്ന് വെച്ചാൽ 12:30-ക്ക് വിടും പള്ളിയിൽ പോകാമെന്ന് പറഞ്ഞ്. 12:30-ക്ക് വിട്ടാൽ പിന്നെ നമ്മൾ തിരിച്ച് 2 മണി 2:15-ന് കയറിയാൽ മതി.
അങ്ങനെ
അപ്പോൾ സ്ഥിരമുള്ള പരിപാടി എന്ന് വെച്ചാൽ ഒരു പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞിട്ട് 12 ആകുമ്പോൾ ഇറങ്ങും. അവിടെ നിന്ന് ഇറങ്ങി ഒരു കറക്കമുണ്ട്, സൈക്കിൾ എടുത്തിട്ട് അരുവിക്കര ഡാമിലൊക്കെ പോകും. ഡാമിൻ്റെ അവിടെയൊക്കെ പോയി കറങ്ങി, ഡാമിൻ്റെ അവിടെയൊക്കെ പോയി കറങ്ങി മറിഞ്ഞ് 2:30 ആകുമ്പോൾ വരും.
പെണ്ണുങ്ങൾക്ക് ആ ഭാഗ്യമല്ല ഗായ്സ്.
അതോ വേർത്തല്ലേ.
വേർത്ത് ഉപ്പാടൊന്നല്ലേ വരുന്നത്.
എനിക്ക് എന്റെ അനിയന്മാരും അങ്ങനെയാണ് ഈ വിയർത്ത് ഒലിച്ചിങ്ങനെ.
അപ്പോൾ ടീച്ചർമാർ എന്ത് താമസം സാറേ, പള്ളി പിരിയാൻ വേണ്ടി ലേറ്റായി പോയെന്ന് പറയും. എന്നിട്ട് അപ്പം ഒരാഴ്ച മുമ്പ് പ്ലാനിങ് ആയിരിക്കും, ഈ ആഴ്ച നമുക്ക് എവിടെ പോകാമെന്ന് പ്ലാനിങ് ആയിരിക്കും. വെള്ളിയാഴ്ച പിന്നെ അത് പോയിട്ട് ഗവൺമെൻറ് സ്കൂളായിട്ട് ഉച്ചയ്ക്ക് സ്കൂള് സാറില്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോൾ ചാടും അവിടെ. ഉച്ചയ്ക്ക് ചാടും.
പിന്നെ നമുക്ക് ഇതുപോലെ കുട്ടി അന്നൊക്കെ ഈ കൊച്ചുങ്ങളെ കണ്ടില്ല, അങ്ങനെയൊന്നും ഇല്ലല്ലോ. നമ്മളെ ക്ലാസ്സിലുണ്ടാന്ന് പോലും അറിഞ്ഞുകൂടാ. അത്ര വലിയ കെയറിങ് ഒന്നുമില്ല. ടീച്ചർമാരെല്ലാം അവരുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളിവിടെ കളി, ഇപ്പുറത്തുനിന്ന് അപ്പുറത്തെ ക്ലാസ്സിൽ പോവാം. അവിടെ നല്ല ഒരു ഇപ്പം അങ്ങനെയൊന്നും നിർത്തൂടാ.
ഫിദാ ഭാഗ്യമുണ്ടോ? ആയി ഫിദ.
അവരെ ക്ലാസ്സിൽ പോവാം.
ചിലപ്പോഴൊക്കെ ഉണ്ട്.
ഞാൻ ഹയർ സെക്കൻഡറിയിൽ പഠിച്ച സമയത്ത് എൻ്റെ ഏറ്റവും വലിയ കമ്പനിയായിരുന്നു വിശാഖ്, ഞാൻ, പിന്നെ ഒരു സജീർ, ഷാൻ, ഷാൻ ബി.
വിശാഖോ?
ഷാൻ എന്ന് പറയുമ്പോൾ അവൻ്റെ വീട്ടിൽ പശു ഉണ്ട് കേട്ടോ. പശു ഉള്ളതുകൊണ്ട് അവൻ്റെ കയ്യിൽ നല്ല കാശായിരിക്കും. അപ്പം പാല് വിൽക്കാൻ കൊടുക്കുന്നതെല്ലാം കൊണ്ട് കൊടുത്തിട്ട് ഇവൻ പൈസ അതിന് ഇസ്ക്കി കൊണ്ടുവന്നു. നമ്മളതിന് ഉച്ചയാകുമ്പോൾ, ഉച്ചയ്ക്കല്ല, 11:30 മണിക്ക് ഇൻ്റർവെല്ലുണ്ടല്ലോ, അപ്പോൾ പുറത്ത് ചാടും. പുറത്ത് ചാടി അവിടെ പോയി ഡ്രിങ്ക്സ്, അന്നതൊക്കെയാണ് സംഭവം. വെള്ളം കുടിക്കാൻ പോകും,
സിപ്പപ്പ്.
ആ, അന്ന് പിന്നെ ഡ്രിങ്ക്സേ ഉള്ളൂ അല്ലാതെ.
സിബപ്പ്, ഡ്രിങ്ക്സ്, കേക്ക്.
ഗായ്സ്, എനിക്ക് ഞാൻ കൊച്ചിലോട്ട് പറയാൻ എനിക്ക് നടന്നോണം. ഇപ്പോഴും ഞാൻ പറയുന്നത്, പക്ഷെ ഞാൻ വിടുന്നില്ല.
ആ,
പക്ഷെ ഞാൻ ഈ ഇടയ്ക്ക് വെച്ച് ഇവിടെ ഒരു ട്യൂഷൻ ആകുമ്പോൾ ഞാൻ ഒറ്റയ്ക്കാ പോയത്.
ആ, ഈ വ്ലോഗ് കണ്ടിട്ട് ഏതെങ്കിലും പിള്ളേരെ പിടുത്തക്കാരൻ നീ ഒറ്റയ്ക്ക്
എന്തുകൊണ്ടാണ് വിടുന്നില്ല?
മോചി വെച്ചേക്ക് പിന്നെ വിളിച്ചോണ്ട് പോകും.
നടന്ന് നോക്കി വെച്ചിരിക്കും, എന്നിട്ട് ഒരൊറ്റ പിടിച്ചോണ്ടു.
ഇപ്പൊ ഞാൻ അവിടെയല്ല പോകുന്നത്. അയ്യോ, ഇതവരറിഞ്ഞില്ല.
പേടിയണ്ട. അതുപോലെ ഈ ശരിക്കും പട്ടികളുണ്ട്, പട്ടി ശല്യം വന്ന് ഓടി.
ഗൈസ്, ഈ പേടിക്കുന്ന അവള് ഒരു പട്ടി എങ്ങാനും അവളെ സൈഡിൽ കൂടെ പോയാൽ അവള് ആ തേരിന്ന് നേരെ വന്ന് താഴെ കിടക്കും,
നമ്മളെ
ഞാൻ ട്യൂഷൻ
നടക്കേണ്ട ആവശ്യം.
തൊട്ടടുത്താണ് സ്കൂൾ, അതാണ് നമ്മൾ പറയണത്.
പോവാലോ.
അവിടെ
നീ എന്ന് ട്യൂഷന്
ഞാൻ പക്ഷെ
എത്ര കിലോ, 1 കിലോമീറ്റർ ഉണ്ടാ?
പോയി? നീ എന്ന് ട്യൂഷന് പോയി?
മറ്റേ ഇടയ്ക്ക് വെച്ച് ഉയരെ പോയില്ലേ, ഒരു
എത്ര ദിവസം പോയി?
പോയി
3
2 ദിവസം പോയി കാണും.
പോയി.
അതവര് സ്കൂൾ ഇത് മാറ്റി, അവർ വീട് മാറി.
ആ, നീ
അപ്പൊ പോയില്ല.
Alfala
പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവരെ വീട് മാറ്റി.
അപ്പൊ ഞാൻ അപ്പൊ അല്ല, അപ്പൊ ഞാൻ പോയ സമയത്ത് മുളക് പൊടിയൊക്കെ കയ്യിൽ വെച്ചിട്ടാ പോകുന്നത്, ഓർമ്മ ഉണ്ടോ? കവറില്.
പേടിയാണ്.
അതുപോലെ ഫിദൂട്ടിയെ ഇന്നിപ്പോ ഈ കാണുന്ന ഉത്സാഹം നാളെ കൂടെ കാണും. നാളെ രാവിലെ, മറ്റന്നാൾ രാവിലെ
നാളെ back to school video ചെയ്യും ഗൈസ് നമ്മൾ. എന്നിട്ട് അതിന്റെ പിറ്റേന്ന് ഫിദ ഇവിടെ വീട്ടിൽ നിന്നോണ്ട് ഹോം ടൂർ ഫിദ ചെയ്യും.
അടുത്ത സ്കൂളിൽ
Because അവള് പോകൂല ഗൈസ്, ഫിദ സ്കൂളിൽ പോകൂല.
അതൊന്നുമില്ല, അവള് പോവുകയൊക്കെ ചെയ്യും. ചുമ്മാ തള്ളല്ലേ.
യെസ് ഗൈസ്, ഭയങ്കര കള്ള
ഏ, കള്ളോ?
കള്ളല്ല,
ആ, ഫിദയുടെ ക്ലാസ് ടീച്ചറെ സ്കൂളുകാരും കാണുന്നുണ്ടെങ്കിൽ,
പോയില്ലെങ്കിൽ പോവൂല.
കള്ളമല്ല,
അല്ല,
അവിടെ പിന്നവിടെ
കള്ളമല്ല.
ദർശന ടീം ഇത് കാണുന്നുണ്ടെങ്കിൽ, ഇതാ ഫിദ എന്ന് പറയുന്ന
ഞാൻ പറയില്ല, അവരതെടുത്തിടും.
പിൻ പിൻ
പക്ഷേ കഴിഞ്ഞ വർഷം ഉണ്ട് ഇത്.
കോപ്പി ബുക്സ്. അല്ല, ഈ വർഷം കോപ്പി ബുക്ക് ഉണ്ടോ?
പക്ഷേ ഇതിനെക്കാട്ടി കുറച്ചും കൂടെ നീളമുള്ളതും കുറച്ചും കൂടെ പേജസ് ഉള്ളായിരുന്നു കേട്ടോ.
ഇത് ചെറുതാണ് കേട്ടാ.
ഇത് ഹിന്ദിയും കുറേ പേജസ് ഉണ്ടായിരുന്നു, ഇംഗ്ലീഷും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷെ ഇപ്പൊ കുറച്ചായി.
അൽഫലാക്കി ഇത് രണ്ടെണ്ണം ചേർത്ത് വെക്കണതിന്റെ അത്രയായിരുന്നു കോപ്പി ബുക്ക്. ഇപ്പൊ കുറഞ്ഞ് കനവും ഇതൊക്കെ.
ആ ആ എനിക്കും ഉണ്ടായിരുന്നു അമ്മ.
ആ,
എത്ര വരെ കാണൂടി? എത്രാം ക്ലാസ്?
എനിക്ക് അറിഞ്ഞ 4 വരെ എനിക്കുള്ളുവായിരുന്നു.
10 അല്ല, എനിക്ക്
അപ്പൊ ഈ വർഷം ഇവിടെ ഇതാക്ക് കാണും.
5 വരെ കാണുമായിരിക്കും. അപ്പൊ ഞാൻ മറന്നുപോയി ഗൈസ്.
ഗൈസ്, ഞാൻ ഫസ്റ്റ് ടൈം പെന്നാണ്. എത്ര വട്ടം പറഞ്ഞു?
ആ, അതെ,
ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ആകെ ഒരു പ്രാവശ്യം ടൂർ പോയിട്ടുള്ളൂ. എവിടെ? കന്യാകുമാരി, കന്യാകുമാരി, പത്മനാഭപുരം പാലസ്.
ഞാനും ഒരു വട്ടേ പോയിട്ടുള്ളൂ ഗൈസ്.
അങ്ങനെ അന്നൊക്കെ നമ്മൾ എന്താ അവിടെ പോയിട്ട് ഗിഫ്റ്റ് വാങ്ങിച്ചോണ്ടിരുന്നത്.
ഞാൻ
ഇത് എന്താ സംഭവം സെപ്പറേറ്റ്?
അതത് കാണും വാക്കുകള്.
അതുണ്ട്.
ഇത് പിഞ്ചിയല്ലേ?
അത് ടീച്ചർ പഠിപ്പിച്ചത്.
ഗൈസ്, അപ്പം നിങ്ങൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് എന്നുള്ളത് കമൻറ്റ് ഡൗൺ ചെയ്യണേ.
യെസ്.
ഗൈസ്, ഇതാണ് കേട്ടോ ഫിദാര ബാഗ്. നമ്മളന്ന് വാങ്ങിയത്. അന്ന് നമ്മൾ ലാസ്റ്റ് നോക്കിയിട്ട് കണ്ണി കണ്ട് സെലക്ട് ചെയ്തതാണ്. നല്ല ഇതിന്റെ കളേഴ്സ് എല്ലാം ഇതിലുണ്ടല്ലേ?
ഇത് പക്ഷേ ഇതിലുള്ള
ഗ്രീൻ, ബ്ലൂ, ബ്ലൂ. ആ ഓക്കെ, ഇത് നല്ല ബാഗാണ് കേട്ടോ. നല്ല നല്ല സ്പേസ് ഒക്കെ ഉള്ള നല്ല ബാഗാണ്.
മഴവില്ല്, റെയിൻബോ മോഡല്,
റെയിൻ കോട്ടാ
ആ ഇവിടെ
റെയിൻബോ മോഡല്.
ഞാൻ കേട്ട
ബാഗിന്റെ ഇവിടെ കണക്റ്റഡ് ആയിട്ടുള്ള ബാഗിന്റെ കവറുണ്ട്. കണക്റ്റഡാ, സാധാരണ കണക്റ്റഡ് അല്ലല്ലോ.
ആ എനിക്ക് പണ്ടൊരു ബാഗ് വാങ്ങിച്ചതില് എനിക്ക് ഇങ്ങനത്തെ ഒരു കവർ ഉണ്ടായിരുന്നു.
നിനക്കും ഉണ്ടായിരുന്നു.
ഇത് പാപ്പ കണ്ടായിരുന്നാ?
ഇത് കണക്റ്റഡാ.
നമ്മളെ ക്യാമറ ബാഗിനകത്ത് ഇതുപോലത്തെ സാധനം
ആ എൻ്റെ ബാഗിലുണ്ട്.
ക്യാമറ ഇത് കൊള്ളാം കേട്ടോ ഗായ്സ്,
ക്യാമറയുടെ ബാഗിൻ്റെ അടിയിലുണ്ട്.
അത് ഇടണ്ട.
നോക്കട്ടെ.
അത് പക്ഷെ ഇട്ടാ ബുക്കൊക്കെ ഉണ്ടെങ്കിൽ നേരെ, അല്ലെങ്കിൽ ഇപ്പൊ ചുരുങ്ങിപ്പോവും.
അല്ല, അത് മഴ ഉണ്ടെങ്കിൽ നമ്മൾ ബുക്കിട്ടിട്ട്
ഇങ്ങെടുക്ക്, ഇങ്ങെടുക്ക്.
ആ കൊള്ളാം കേട്ടോ, കവർ നല്ല രസമുണ്ട്.
മഴ ഉണ്ടെങ്കിലേ നനയാടാണ്.
അങ്ങനെ ഇരുന്നാലേ കിട്ടു ബാബാ.
ഞാൻ
ഇപ്പോൾ ഉണ്ട് മക്കളെ, ഇപ്പോൾ എല്ലാ ബാഗിലൊക്കെ
ഓക്കെ, അത് കൊള്ളാം ഗൈസ്. എന്നിട്ട് പിന്നെ ഇതില് 3 റോസ് വരുന്നുണ്ട് കേട്ടോ.
അതൊന്ന് കാണിച്ചോടെ Alfala, അതൊന്ന് എങ്ങനെയൊന്ന് കാണിച്ചോടെ.
ഇത് കേട്ട് ആ ഇതിന്റെ ബാക്കിൽ
മിക്ക കുട്ടികൾക്കും അറിഞ്ഞൂടെ അതിൻ്റെ ബാഗിൽ സംഭവം അറ കാണും, പക്ഷെ അറിഞ്ഞൂടെ.
ഗൈസ്, ഇത് ഇതിന്റെ താഴെയാണ് കേട്ടോ.
അറയുണ്ട്.
ചിലര് ചെക്ക് ചെയ്ത് നോക്കൂ, ചില ബാഗിൽ ഉണ്ടാവും.
ഇപ്പോഴുള്ള എല്ലാവർക്കും ഏകദേശം അറിയാം. പണ്ട് Alfala വായിച്ചപ്പോ നമുക്കത്ര അറിഞ്ഞൂടായിരുന്നു.
ഓൾമോസ്റ്റ് എല്ലാ ബാഗിലും അറിഞ്ഞൂടെ. ഞാൻ സ്കൂളിൽ പോയി എന്തോ നോക്കിയപ്പോഴാണ് കിട്ടിയത്.
ചുരുട്ടി കേട്ടാ ഇനി മടക്കണ്ട. ഇത് മടക്കി തരുമോ? എനിക്കത് മടക്കറിയാം.
അതിലെന്തോ എഴുതിയിട്ടുണ്ട് നല്ല.
ആ അത് ഇതിൽ ജീനി.
ജീനി, ആ ബാഗിന്റെ ബ്രാൻഡ്.
പക്ഷേ സാധാരണ കണക്റ്റഡ് അല്ലെങ്കിൽ പെട്ടെന്ന് കളഞ്ഞു.
കണക്റ്റഡ് അല്ല.
പൊക്കി വെക്ക്, പൊക്കി.
അതെ അതെ, കളഞ്ഞു പോവും. ഇതാകുമ്പോ കളയത്തില്ല.
ഞാൻ എൻ്റെ നേരത്തെ ഒരു ബാഗിലുണ്ടായിരുന്നു, പക്ഷെ അത് ഞാൻ എടുത്ത് കളഞ്ഞു.
ഉമ്മ ചരിച്ചാണ് പിടിച്ചിരിക്കുന്നത് പുറത്ത് ഇങ്ങനെ കണ്ടാ.
കളഞ്ഞില്ല, എന്തോന്നുണ്ട്. ആ ഇങ്ങനെ അതാണ് ഞാൻ പറഞ്ഞ തരാൻ എന്തായാലും, അപ്പൊ തന്നില്ല.
ആ ഇതാണ്
അപ്പൊ ഗൈസ് ഇനി എൻ്റെ
ഇവരറിയാൻ
അപ്പൊ ഇതില് 3 റോയാണ് കേട്ടോ ഉള്ളത്. ഇത് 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 ഈ ഒരു റോ ഇവിടെ നമുക്ക് പേപ്പർ എന്തെങ്കിലുമൊക്കെ വെക്കാൻ പറ്റും. പിന്നെ വിട് കൈയെടുക്ക്.
ഇതെന്തത്?
എന്നിട്ട് അകത്ത് ഇങ്ങനൊരു റോ ഉണ്ട്.
ഇതെന്താ?
അത്യാവശ്യം വലിയ റോയാണേ. അത് ആ ബാഗിൻ്റെ ഉള്ളിൽ പുതിയതാകുമ്പോൾ ഇട്ടിരിക്കും. പിന്നെ ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഇത് വെക്കാം, നോട്ട്ബുക്സോ ലഞ്ചോ ഒക്കെ.
ലഞ്ച്
ഇത് സാധാ ബാഗ്. ഇവിടെ നമുക്ക് മറ്റേ പെന്നൊക്കെ വയ്ക്കാനുള്ള
കൊറേ ആറ.
പക്ഷെ ഇതിൽ ശരിക്കും ഇതുണ്ട്.
റോയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഫ്രണ്ടിലൊരു അറയുണ്ട്. ഇത് മാറി ക്യാമറയുടെ മുന്നിൽ നിന്ന്.
നമുക്കും പഠിക്കാൻ പോയായിരുന്നു.
സത്യം ആദ്യത്തെ ദിവസം മാത്രമേ പോവാവുള്ളൂ.
ഇല്ല, എന്റെ ബാഗ് പാക്കിംഗ് എടുക്കട്ടെ. അങ്ങെടുക്ക്.
അതൊന്നുമില്ല.
ആ
എന്തുവാ
അതെ, നമ്മുടെ ഈ നിങ്ങളെ ഈ പ്രായത്തിൽ നമുക്ക് പഠിക്കാൻ ബുദ്ധിമുട്ട് തോന്നും.
നഖം മടങ്ങി.
എങ്ങനെയെന്നറിയാം, ദിവസം പോകുമ്പോൾ എങ്ങനെയെങ്കിലും പഠിത്തം നിർത്തിയാൽ മതി തോന്നും. പക്ഷേ നമ്മൾ അത് കഴിഞ്ഞിട്ട് ഒരുപാട് നാൾ കഴിയുമ്പോഴായിരിക്കും നമുക്ക് നമ്മുടെ പഠിക്കാൻ പോയാലും
പഠിത്തം?
എനിക്ക് തോന്നുന്നില്ല.
കൊള്ളാമെന്ന്.
അപ്പൊ ഇതേ ബാഗൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ.
അപ്പൊ ഈ ഒരു പൗച്ചാണ് ഞാൻ കൊണ്ടുപോയത്. എനിക്ക് നല്ല ഇഷ്ടം.
അതിനകത്ത് എന്തിനുണ്ട്?
ഇതിനകത്ത് ഞാൻ പിന്നെ ഈ കീ ചെയിനിൽ എൻ്റെ ഒരു ഫോട്ടോ ഉണ്ട് കേട്ടോ.
അതാരാ ചേച്ചി തന്നത്?
ഇതേതോ ഒരു
അത് ഏതോ ഒരു പേജ്, അത് അവരെ പേജിന്റെ പേരതിലില്ലായിരുന്നു.
ഏതൊരു പേജ്
ഇതേപോലെ തന്നെ അപ്പൂൻ്റെ ഫോട്ടോയും ഉമ്മയുടെ വാപ്പാരുടെ ഒരു ഫോട്ടോയും ഉണ്ടായിരുന്നു.
വേറെ ഉണ്ടായിരുന്നു, എൻ്റെ ഉണ്ടായിരുന്നു.
ഇനി നമുക്കിവിടെ ഫസ്റ്റ് ഇവിടെ തുറക്കാം. തുറക്കുമ്പോഴത്തേക്കും ഒരു സ്കെയിലുണ്ട്.
അതൊക്കെ ഓപ്പൺ ചെയ്ത് വെക്കാത്തെന്ത്?
എന്നാ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട് തരാം. ഓപ്പൺ. ഇനി ഞാനൊരു സ്റ്റിക്കി നോട്ട് എടുത്ത് വെച്ചു.
എന്തിനെ?
അത് ഈ TP ഒക്കെ പറയുകയാണെങ്കിൽ.
ഓ നാളെ
ആ
ഈ ബോക്സ് എല്ലാം കൊണ്ടു. പിന്നെ ഒരു ഇറേസർ.
ഇറേസർ ഉണ്ട്.
ഇറേസർ, പിന്നെ ഗം.
ഇത് കാണിക്കാത്തത്.
അത് കാണിക്കെടുക്കാൻ പോയതാ.
ഇത് ഗം ഉണ്ട്, ഗം സ്റ്റിക്ക് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി എന്നെ കാണില്ല, ഞാൻ
ഞാൻ തുറക്കാം. അപ്പൊ ഗൈസ്, ഇവിടെ പൊതിഞ്ഞ് തീരാറായി. ഇനി ഇതിൽ കുറച്ച് ഡിവിഷനും ക്ലാസ്സും
നൈം അതിലുണ്ടല്ലേ?
നെയിമും ഉണ്ട്, ക്ലാസ് സ്കൂളും ഉണ്ട്. ഉമ്മ ദേ ഇവിടെ തകർത്ത് പൊതിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടുവാണ് ഗൈസ്.
പിന്നെ കുറച്ച് ടെസ്റ്റ് മാത്രമേ
അയ്യോ, ചാർജ് 1%.
സ്കൂളിൽ നിന്ന് കൊടുത്തു വിടുവുള്ളൂ. ബാക്കിയൊക്കെ
അല്ല, കോപ്പിയും TP ബുക്സും അവിടെ എല്ലാം.
ഇതോട്ടില്ല പൗച്ച് കണ്ടോ? കാണിച്ചിട്ടോ?
ഇതാണ് പൗച്ച്.
അതിനകത്ത് എന്താ കണ്ട്?
അകത്ത് ഇതെൻ്റെ ഒരു ഫോട്ടോ ഉള്ളൊരു കീ ചെയിൻ.
നമുക്ക് ഏതൊരു പേജിൽ നിന്ന് അയച്ചു തന്നാണ്. പേജ് ഏതാണെന്ന് അവർ കൊടുത്തിട്ടില്ലായിരുന്നു.
അത് നമുക്ക് ഏതോ ഗിഫ്റ്റായിട്ട് തന്നതാണ് കേട്ടോ.
ഇപ്പോഴല്ല,
കുറച്ച് ദിവസമായി വന്നിട്ടത്.
ഒന്ന് എൻ്റെ കുറച്ചൊരു 2 month
കഴിഞ്ഞ വർഷം.
ഇത്ര അതിൽ കൂടുതലാവും. 5-6 കീച്ചേനെ കണ്ടായിരുന്നു.
ഫസ്റ്റ് എൻ്റെ ഒരു ഫോട്ടോ വരുന്നതുണ്ട്. ഇനി അപ്പൂൻ്റെ ഉണ്ട്, പിന്നെ വാപ്പാടെ ഉമ്മാരെയും വരുന്നതുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഈ അറ തുറക്കുമ്പോഴത്തേക്കും ഒരു ഇറേസർ ഉണ്ട്, തല തിരിച്ചാണല്ലോ. പിന്നെ ഒരു ഇത് പേര് മറന്നു, സ്റ്റിക്കി നോട്ടുണ്ട്, സ്കെയിൽ, പിന്നെ ഒരു ഫെവി സ്റ്റിക്കും കൂടെ ഉണ്ട് കേട്ടോ. ഈ റോ തുറക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ സിബ് വന്നിട്ട് ഹാർട്ട് ഷേപ്പാണ്. തുറക്കുമ്പോൾ ഒരു പെന്നുണ്ട്, ബ്ലൂ, പിന്നെ ഒരു പെൻസിലുണ്ട്, പിന്നെ ഒരു പെന്നുണ്ട്, പിന്നെ ഇത് ഷാർപ്പ്നർ.
ഉമ്മ ഫസ്റ്റ് ദിവസം കൊണ്ടുപോയിട്ട് പിറ്റേന്ന് തന്നെ വന്നിട്ട് പറയുവേ, ഉമ്മ അടുത്ത പെന്നേരം എൻ്റെത് കളഞ്ഞു പോയി. ഇതൊക്കെ ഏറ്റവും കൂടുതൽ ചെലവുള്ള സാധനം മറ്റേ ഫെവിക്കോളിന്റെ പശ. ഇവള് കുടിക്കുന്നുണ്ടോന്ന് അറിഞ്ഞൂടാ. ഇത്ര ഒരു ബോട്ടിൽ വാങ്ങിച്ചിട്ട് പിറ്റേന്ന് പറയും തീർന്ന് കാണാനില്ല. ഇറേസർ ഇതൊക്കെ അവള്, എനിക്ക് തോന്നുന്നു അവള് ഫുഡ് കഴിക്കുന്നില്ല. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇതാണ് അവള് കഴിക്കുന്നതെന്നാണ്.
അതാ ബാഗിന്റെ വെയിറ്റ്.
ഓ, എല്ലാ വീട്ടിലുള്ള ചപ്പും ചവറും എല്ലാം വാരി കൊണ്ടുപോകും.
ഗൈസ്,
പെൻസിൽ കട്ട് ചെയ്താ ആ കട്ട് ചെയ്ത വേസ്റ്റ് വരെ കൊണ്ട്
ആ
അത്
അതെനിക്കും ഉണ്ടായിരുന്നു,
അത്
പറയണ്ട, അത് പറയണ്ട, അത് അപ്പു കൊണ്ടുവരും.
അതെനിക്കുണ്ടായിരുന്നു. കാരണം എനിക്ക് ഇഷ്ടമല്ല.
ഓ ആ അതേ ശീലമാണ്
എനിക്ക് എന്താന്ന് വെച്ചാൽ എനിക്കിങ്ങനെ ഇവരൊക്കെ വാങ്ങിച്ചു തരുന്ന സാധനമല്ല, അപ്പൊ അതെങ്ങനെ അത് തറയിലൊക്കെ കിടക്കൂലേ എന്നുള്ളൊരു മൈൻഡ് കാരണം ഞാൻ പെൻസിലൊക്കെ കട്ട് ചെയ്ത് ബാഗിന്റെ സൈഡിൽ വെച്ച് കൊണ്ടുവരും.
സത്യം,
ബാഗിന്റെ അകത്ത്.
മിഠായിയുടെ കവറ് എല്ലാം ഞാൻ കൊണ്ടുവരും. എനിക്ക് കളയുന്ന ഇഷ്ടമല്ല.
ഞാൻ മുട്ടായിയൊക്കെ കിട്ടിയ ഇവർക്കൊക്കെ കൊടുക്കാൻ കൊണ്ടുവരും. പിന്നെ LKGയിലൊക്കെ വെച്ചത് ഞാൻ ബാഗ് നോക്കിയപ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് ഫുൾ എൻ്റെ പെൻസിൽ വെട്ടിയത് കിടക്കുന്നു LKGയിലെ. അപ്പോൾ അതെനിക്ക് നഷ്ടം.
ഇതാ നോട്ട്ബുക്കിന്റെ മുകളിൽ വെച്ച് കട്ടർ ചെയ്തിട്ട് അവിടെ ക്ലാസ് റൂമിലുണ്ട് വേസ്റ്റ്, അതിൻ്റെ അകത്ത് കൊണ്ടിടണം കേട്ടാ.
ഞാൻ ഇടൂല, ഞാൻ ഇടൂല, ഞാൻ ഇടൂല. അപ്പോൾ ഗൈസ്, ഇത് ഞാൻ ഈ ഫ്രണ്ട് ഈ പർപ്പിളിലാണ് വെക്കുന്നത്. ഓക്കെ, ഇനി സെക്കൻഡ് റോയില് ഫസ്റ്റ് ഡേ ഉണ്ട്, വലുതായിട്ടൊന്നും കൊണ്ടുപോണ്ട.
ഡയറി.
ഈ റോയില് നിൽക്കേ, ഈ റോയില് ഒരു സ്റ്റിക്കിനോടുള്ളല്ലോ നോട്ട് പാഡ് ഉണ്ട്. അതിൽ ഞാൻ എൻ്റെ പേരും ക്ലാസ്സും ഡിവിഷൻ എഴുതി. 100 പേജ് വന്നു. പക്ഷേ ഞാനിവിടെ കുറേ ഡിസൈൻ ചെയ്ത് കൊള്ളൂല കൊള്ളൂല എന്ന് പറഞ്ഞ് കീറി കീറി കളഞ്ഞു ഗൈസ്. അത് ഞാനെന്താ ഇവിടെയാണ് വെച്ച് കൊടുക്കുന്നത്. ദാ ഈ ഒരു നെറ്റ് വരുന്ന ഇവിടെ കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ഇങ്ങനെ കാണിച്ച് ദാ ഇവിടെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. സെക്കൻഡ് ഒരു പെന്ന് കേട്ടോ, ഒരു പിങ്ക് പെന്ന്.
അലർജി അത് വാങ്ങിക്കാം വാപ്പായിട്ട്.
പിന്നെ വന്നിട്ട് ഒരു പെൻസിൽ വെക്കാം. ഇവിടെ കേറുന്നില്ല. പിന്നെ ഒരു കട്ടർ, പിന്നെ ഒരു ഇറേസർ, കുഞ്ഞി കട്ടറും ഒരു ഇറേസർ, കുഞ്ഞി കട്ടല്ല കുറേ കുഞ്ഞി ഇറേസർ. പിന്നെ ഒരു ഇത് മീൻസ് ഈ ബാഗ് വെക്കുമ്പോൾ ചെളിയായാലോ എന്ന് വെച്ചെടുത്തതാണ് കേട്ടോ,
അതെന്തര്?
വെറുതെ രസം. പിന്നെ ഇതെൻ്റെ വീട്ടിലെ ക്രയോണാണ്. സംഭവം പുതിയത് വാങ്ങിച്ചപ്പോൾ പഴയതെല്ലാം കൂടി ഇതിൽ തട്ടിയിട്ടു, വെറുതെ രസം. അപ്പം അത്
പുതിയതൊന്നും കൊണ്ടുപോണില്ലേ?
ഇത് തീരട്ടെ, ഇതെന്തായാലും വെറുതെ ഞാൻ ഇതിൽ തട്ടി വെച്ചതാ, അപ്പം ഇരിക്കട്ടെ.
ആ,
പിന്നെ ഇനി ഡയറി എവിടെ?
ഇതങ്ങനെ ഒന്ന് വേസ്റ്റ് ചെയ്യൂല.
ഡയറി കാണുന്നില്ല.
ഡയറി ഉമ്മ പൊതിഞ്ഞോണ്ട്.
ആ ഡയറി ഉമ്മ പൊതിഞ്ഞുണ്ട്. ഇനി ഒരു റഫ് not എടുത്ത് വെക്കാം, എന്തെങ്കിലും ആവശ്യം വന്നാലും. ഇനി ഡയറിയും കൂടെ വെക്കാനുണ്ട്,
അത്രയും മതി.
അത്രേ ഉള്ളൂ. പിന്നെ വേണമെങ്കിൽ ഏത് ആ നോട്ട് എടുക്കണം.
ടീച്ചർ എഴുതി കൊണ്ടുപോകാൻ പറഞ്ഞത്
അവിടെ എവിടെ?
അതും കേട്ടോ, അതും കൂടെ അമ്മച്ചി എഴുതി തരാം.
അതെവിടെ? അതെവിടെ?
അതെപ്പോഴും ആവശ്യമുള്ളതാണ്.
ഇതോ ഇരിക്കുന്നു.
അവിടെ അത് പൊതിഞ്ഞില്ല.
കാണുന്നില്ല ഗൈസ്, പൊതിഞ്ഞോ? കാണുന്നില്ല. സംഭവം തപ്പി എടുക്കട്ടെ.
ഗൈസ്, അപ്പൊ നമ്മളിനി നൈം സ്ലിപ്പ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ ഇപ്പൊ പൊതിഞ്ഞ ബുക്കിലൊന്നും നൈം സ്ലിപ്പ് ഒട്ടിച്ചിട്ടില്ലല്ലോ. അപ്പോൾ എനിക്ക് ഈ ഫോട്ടോയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിത് ഒട്ടിക്കാൻ പോവാണ്. പണ്ട് ഞാൻ എവരുടെ അടുത്തൊക്കെ അടിയുണ്ടാക്കി ഞാൻ വാങ്ങി ഒട്ടിക്കും കേട്ടോ. പക്ഷേ ഞാൻ അവിടെ ചെല്ലുമ്പോഴാണ് മനസ്സിലാവുന്നത്, ഇങ്ങനെ തുറന്നു നോക്കുമ്പോൾ ബുക്കിന്റെ ബാക്കായിരിക്കും. ഞാൻ ഇങ്ങനെ ഒട്ടിച്ച് വെക്കും ഗൈസ്.
ഉമ്മ എനിക്ക് അങ്ങനെ ഒട്ടിച്ചു.
എന്തോ ആ ടെക്സ്റ്റിനകത്ത് കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് പഠിക്കാൻ. ഇനി ഇതിൻ്റെ ഏറ്റവും വലിയ ടാസ്ക് ആണ് ഇതിൻ്റെ തുമ്പ് കണ്ടുപിടിച്ച് ഈ നൈം സ്ലിപ്പിൻ്റെ സ്റ്റിക്കർ ഇളക്കുക എന്നുള്ളത്. ഇതിനെക്കാട്ടി വലിയൊരു ടാസ്ക് ഉണ്ട്, സെലോ ടേപ്പിൻ്റെ തുമ്പ് കണ്ടുപിടിക്കുക എന്നുള്ളത്.
അതെനിക്ക് എളുപ്പാ, അത് വെട്ടത്തി വെച്ച് നോക്കുമ്പോ അറിയാം.
എന്താ പൊന്നോ. ആ നമ്മൾ സക്സസ്ഫുള്ളി നമ്മൾ ഒരെണ്ണം ഇളക്കിയിട്ടുണ്ട്. സെന്ററിലല്ലല്ലോ, മുകളിലല്ലേ ഒട്ടിക്കുന്നേ?
ആ
ഗൈസ്,
അവിടെ ഇല്ല, ഇവിടെ.
ഇവിടെയാ.
ആ
ഏ ഇത് അടുത്ത ബുക്കിൽ വേറൊരു ഫോട്ടോയാണ് കേട്ടോ.
അടുക്ക ഇവിടെ എന്തത്?
അത് ആ ബുക്കിന്റെ പേപ്പറിൻ്റെ ഇത്. ഞാൻ ചിലപ്പോൾ ഈ സൈഡിൽ ഒട്ടിച്ചോണ്ട് പോയിട്ട് ക്ലാസ്സിൽ പോകുമ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ നടുക്കായിരിക്കും. അപ്പോൾ എനിക്ക് തോന്നും ഷോ നടുക്ക് ഒട്ടിച്ചാൽ മതിയായിരുന്നു. പിറ്റേ വർഷം ഞാൻ നടുക്ക് ഒട്ടിച്ചോണ്ടോ, അപ്പം എല്ലാവരും സൈഡിലാവും. അപ്പോൾ എനിക്ക് ഷേ അന്ന് അതേപോലെ ഒട്ടിച്ചാൽ മതിയായിരുന്നു. അങ്ങനെയാണ് നമുക്കിങ്ങനെ മനുഷ്യൻ്റെ മനസ്സ് മറ്റേ കൊരങ്ങൻ്റെ മനസ്സ് പോലെ ചാടി ചാടി നിൽക്കും എന്ന് പറയുന്നത് സത്യമാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത ഫോട്ടോ ഈ ഫോട്ടോയാണ്.
ഫോട്ടോ.
ബുക്കൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞു. ദേ ബാക്കി ബുക്ക്, ബാക്കിയുള്ള ഫിദൂട്ടിയാണ് കേട്ടോ ക്ലാസ്സും ഡിവിഷനും ഒക്കെ എഴുതിയത്. ഇത്രയും ബുക്കിന് ബാലൻസ് ഉണ്ട്. അപ്പം അതിൽ നമ്മൾ ഇതെന്ത്?
അയ്യോ, ഡയറി പൊടി.
ആ ഓക്കെ, ആ പാക്ക്.
പഠിക്കാൻ പറഞ്ഞോണ്ട്.
അപ്പോൾ നമ്മളിനി ഈ പെൻ, ആ ഒരു പെന്നിങ് എടുക്ക് ഫിദ. ആ ഓട്ടോ. അപ്പം ദേ ഇനി ഓ ക്യൂട്ട് പെൻ. അപ്പം നമ്മളിനി ഫിദൂട്ടിയുടെ ഡിവിഷനും കാര്യങ്ങളൊക്കെ ബാക്കിലോട്ടിരിക്കെങ്കിലേ കാണാൻ പറ്റുള്ളൂ.
ഞാൻ ആ എ.
ഇതാണ്ട ബോ വാങ്ങിച്ചപ്പം.
ഡിവിഷനും കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ, കാണിക്കാം. അപ്പം ക്ലാസ് ഫിഫ്ത്ത് ആണ്.
ഗൈസ്, ഞാൻ കാണിച്ചു കൊടുക്കണം.
അപ്പം ഫിഫ്ത്ത് എഴുതി. ഡിവിഷൻ ഏതാ?
ഏ?
ഡിയാ.
ആ.
നിനക്ക് എന്നെ കാണിക്കാം.
അതും എഴുതി. നമ്മളിനി സബ്ജക്റ്റ് എഴുതുന്നില്ല, because കാണിക്കാം.
ഇല്ല. പോ, പോ, പോ.
സബ്ജക്റ്റ് എഴുതി കാണിക്കുന്നില്ല. പക്ഷേ സബ്ജക്റ്റ് നമ്മൾ അവിടെ ചെന്നിട്ട് ടീച്ചർ പറയുന്ന പോലെയാണ് എഴുതാൻ പോകുന്നത്.
എഴുതുന്നില്ല. പക്ഷെ ടെക്സ്റ്റ് എഴുതിക്കോ.
ടെക്സ്റ്റിൽ എഴുതാം. അയ്യോ, ആ ഇതിലാണ് ഞാൻ പറഞ്ഞ നൈം സ്ലിപ്പ് ഇല്ലാത്തൊരു ബുക്ക് ഉണ്ടെന്ന്. അതിതാണ് ഗായ്സ്,
അയ്യോ, ഇത് ഗൈസ്, നമ്മൾ രാമേന്ദ്രന്ന് ഒന്ന്, രണ്ട്, മൂന്ന് ഇത് ഹെയർ ബാൻഡ് വാങ്ങിച്ചു കേട്ടോ, വൈറ്റ്
ഹെയർ ബാൻഡാണോ അത്?
hair bow.
Hair band. ആ, ഹെയർ ബോയ്, ഹെയർ ബാൻഡ്. പിന്നെ ഇങ്ങനത്തെ മൂന്ന് ബൺസ് വാങ്ങിച്ചു. ഒന്ന് ഞാൻ പൊട്ടിച്ചു, വൈറ്റ് കളർ. ബാക്കിയുള്ളത് സ്കൂൾ ആക്സസറീസ് അല്ല. പിന്നെ ഞാനൊരു സ്പെഷ്യലായിട്ടൊരു ഐറ്റം വാങ്ങിച്ചു കേട്ടോ, ഒരു പാക്കറ്റിലായിട്ട്. ഇത് വന്നിട്ട് ഫേസ് മാസ്ക് ആണ്. ഞാൻ ട്രൈ ചെയ്തു കേട്ടോ.
സ്കൂൾ നെയിമും അതുപോലെ ഫിദാടെ നെയിമും പ്രിന്റഡ് ആണ്. ഞാൻ പിന്നെ ലെഫ്റ്റ് ഹാൻഡഡ് അല്ല കേട്ടോ. ഇത് വന്നിട്ട് മിററായിട്ട് എടുക്കുന്നത് കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. കുറേ പേര് ഫുഡ് കഴിക്കുന്നതിലൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്താണ് ഇടത്തെ കൈ കൊണ്ട് കഴിക്കുന്നതെന്ന്. ഇതാണ് എൻ്റെ ഇടത് കൈ, ഇതാണ് എൻ്റെ വലത് കൈ, അത്രയുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലെല്ലാം ഡിവിഷനൊക്കെ എഴുതി. നമുക്ക് ഇത് എഴുതാനുണ്ട് ഇനി സബ്ജക്റ്റ്.
എവിടെ? ഞാനിവിടെ ആ ഹിന്ദിയിലെ ആ ഈ പിന്നെ കായ് കായ് കേക്ക്.
ഹിന്ദിയിൽ ആ ഈ കായികം കായികം എഴുതണത്. കാര്യം അവള് ഇത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേ റഫ് ഇതില്ലേ, അത് നമ്മൾ സ്കൂൾ തുറക്കുമ്പോൾ കൊണ്ടുവരാനുള്ള ആക്ടിവിറ്റി. അത് എൻ്റെ കാലത്തൊന്നും ഇല്ലായിരുന്നു. കാര്യം അന്ന് വാട്സപ്പ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ടീച്ചേഴ്സിന് കോൺടാക്ട് ചെയ്യാനൊന്നും പറ്റില്ല.
ക്ലിപ്പോ?
വാട്സപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ നമ്പറൊന്നും അങ്ങനെ തരില്ലായിരുന്നു. ഇപ്പോൾ പിന്നെ ഓൺലൈൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ വെക്കേഷനിൽ കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഞാനത് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ.
അപ്പോൾ നമ്മുടെ വർക്കൊക്കെ ഇന്നത്തത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഫിദൂട്ടിക്ക് വാങ്ങിയ ബോ അതുപോലെ ബണ്ണൊക്കെയാണിത്. ബാക്കി സാധനങ്ങളൊക്കെ വേറെ എസെൻഷ്യൽ അല്ലാത്ത school essential, sorry guys, school essentials അല്ല വാങ്ങിയത്, അതാണ് ഞാൻ ബാക്കി കാണിക്കാത്തത്. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. നാളത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഫിദ തിരിച്ച് സ്കൂളിലേക്ക് പോകുന്നതാണ്. അപ്പോഴുള്ള ഫിദയുടെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നാഗ കുരുങ്ങണത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.